നമസ്കാരം. ഇത്തവണ വിഷു നിങ്ങളാരും പടക്കം വേറെ വാങ്ങിക്കണ്ട, എല്ലാവർക്കും വീട് വീടാന്തരം ബോംബ് തന്നെ സപ്ലൈ ചെയ്യാൻ പോവാണ് സംഘപരിവാറുകാർ. ആർ എസ് എസ് അതിനുള്ള ഗോഡൗണിൽ ശേഖരണം നടത്തിയിട്ടുണ്ട് വിഷു ദിവസം എല്ലാവരും കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ആർ എസ് എസ് നേതാവിൻ്റെ വീട്ടിൽ ടൺ കണക്കിന് ടൺ കണക്കിന് ബോംബുകൾ വിഷുവിന് വീട്ടുകാർക്ക് സപ്ലൈ ചെയ്യാനുള്ള സപ്ലൈ ചെയ്യാനുള്ളതാ. നല്ല കാര്യമല്ലേ? നല്ല കാര്യമല്ലേ? എനിക്കും തരാമെന്ന് പറഞ്ഞിട്ട് വരണം. നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാമോ? ആടുജീവിതത്തിൽ നജീബ് എന്ന കഥാപാത്രം ആടുമായിട്ട് എന്തോ ഒരു ഡിങ്കോൾഫി ഉണ്ടായോ, ബെന്യാമിൻ അങ്ങനെ എഴുതി വച്ചിട്ടുണ്ടോ, അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടോ, ഷൂട്ട് ചെയ്തെടുത്ത് കളഞ്ഞതാണോ, ഇതൊക്കെയാണ് വലിയ വിഷയങ്ങളാണിപ്പോൾ. ട്രക്കിൽ കാർ കൊണ്ട് ഇടിപ്പിച്ചതാണോ, അവർ തമ്മിൽ എന്തെങ്കിലും അവിഹിത പരിപാടി ഉണ്ടായിരുന്നോ, ഇതൊക്കെയാണ് വലിയ വലിയ കാര്യങ്ങൾ. അഥവാ ഇതൊക്കെയാണ് വലിയ വലിയ കാര്യങ്ങളെന്നാണ് ചാനൽ ദൈവങ്ങൾ പറഞ്ഞ് പരത്തുന്നത്. അവർ പറയുന്നതാണല്ലോ ഇപ്പോൾ വേദവാക്യം. എന്നോടൊരു ജന്തുത്വവാദി അവൻ പറഞ്ഞത്, നിങ്ങൾക്ക് സന്യാസം കിട്ടിയിട്ടില്ല, നിങ്ങൾ കള്ളസന്യാസിയാണെന്ന് മറുകാടൻ എരപ്പാളി പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. ഇന്നിപ്പം ജന്തുക്കളുടെ ദൈവമാണിതൊക്കെ. ചാനൽ ദൈവങ്ങൾ, മറുകാടൻ ദൈവം, ഇതൊക്കെയാണ് ദൈവങ്ങൾ അവരുടെ. അവരങ്ങനെ ആയി മാറി ഹിന്ദുക്കളെ. ഇപ്പൊ സന്യാസിമാർ വരുന്നുണ്ട് കേട്ടോ, എല്ലാത്തിനും വാരിക്കെട്ടി ഗംഗയിൽ കൊണ്ട് മുക്കാൻ വേണ്ടി, കൊല്ലാനല്ല, ശുദ്ധീകരണ പ്രക്രിയ. ആദ്യം അവർ ശുദ്ധീകരിക്കട്ടെ സന്യാസിമാര്. അവര് ഇവിടെ ഏതിന് പാറപ്പുറത്തൊരു കുന്നിൻ്റെ മുകളിൽ കയറിയെന്ന് ബ ബ ബ എന്ന് വിളിച്ചാൽ ഒരു പട്ടിയും ചെല്ലില്ല. അച്ഛന്മാർ വിളിച്ചാൽ പതിനായിരങ്ങൾ വരും, ഉസ്താദുമാർ വിളിച്ചാൽ പതിനായിരങ്ങൾ വരും, സന്യാസി വിളിച്ചാൽ ഒരു പട്ടിയും വരില്ല. പട്ടികൾ വരും വേണമെങ്കിൽ, ജന്തുക്കൾ വരില്ല. പട്ടി ജന്തുവാണല്ലേ? ആ അതന്നെ, ആ പട്ടിയും വരില്ല പട്ടികൾ. ആർ എസ് എസ് നേതാവിൻ്റെ, ഞാൻ പറഞ്ഞു വന്ന കാര്യം വേറൊന്നാ, ആർ എസ് നേതാവിൻ്റെ വീട്ടിൽ സ്ഫോടക വസ്തു ശേഖരം. വീടിൻ്റെ അടുക്കളയുണ്ട്. അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ അടുക്കളയിൽ മുഴുവൻ നാളികേരം. ഇതെന്തിന് ഇത്ര നാളികേരം? അല്ല, അത് പറയാൻ പറ്റുന്നില്ല. ഇപ്പൊ നാളികേരത്തിനൊക്കെ എന്താ വില? ഒരിടത്ത് കുലുങ്ങി നോക്കിയോ, കുലുങ്ങണില്ല. കുലുങ്ങണതിന് പകരം കിക്കേം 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 എന്ന് ശബ്ദം വരണത്. സംശയം നോക്കിയപ്പോ നാളികേരല്ല ബോംബാ. അയാൾ കിടക്കുന്ന കിടക്കയുടെ അടിയിൽ ബോംബാ, കക്കൂസയിലും കുളിമുറിയിലും ബോംബാ, ആകെ മൊത്തം ടോട്ടായിട്ട് ടൺ കണക്കിന് ബോംബാ. ഇതെന്തിനാ ഇതൊക്കെ ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്? അതേ, വിഷു വരുന്ന സമയത്ത് എല്ലാ വീടുകളിലും പടക്കം പൊട്ടിക്കുന്നതിന് പകരം ബോംബ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് ഹിന്ദുക്കളുടെ സർവോ സർവോ സർവതോമുഖമായിട്ടുള്ള അഭ്യുന്നതിക്ക് വേണ്ടിയിട്ട്, ഉണർവിന് വേണ്ടി എല്ലാം വീണെടുക്കാണല്ലോ, അതിനെ പിടിച്ച് ഉയർത്താൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വീണെടുക്കുകയല്ലേ, അപ്പം അതിനെ പിടിച്ച് ഉയർത്താൻ കുറേ ആളായി തുടങ്ങിയിട്ട്, ഹിന്ദുവിനെ ഉണർത്താൻ ഉയർത്താൻ തുടങ്ങിയിട്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇനി ഈ പറഞ്ഞോണെങ്കിൽ ഈ നനഞ്ഞ പടക്കൊന്നും പൊട്ടിക്കേണ്ട മക്കളെ, ബോംബ് അങ്ങോട്ട് പൊട്ടിച്ചോ എന്നും പറഞ്ഞിട്ട് ഒരു വീട്ടിനകത്ത് നിറച്ച് ബോംബ്. സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തുന്ന എല്ലാവരും പറഞ്ഞു, ഓ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തണം. അവിടെ നടത്തൂല. എന്താ നടത്തില്ല പറയാൻ കാരണം? ബോംബ് കൊണ്ട് കൊണ്ടുവച്ചത് വെറുതെ സാധാരണക്കാരൻ്റെ വീട്ടിലല്ല, ആർ എസ്കാരൻ്റെ വീട്ടിലാണ്. ആർക്കണ്ട ഇവിടെ ആർ എസ്കാരൻ്റെ വീട്ടിൽ ബോംബ് കൊണ്ടുവച്ച് ആർക്കണ്ട ഇവിടെ വിഷമം? അയ്യോ, ആർക്കും വിഷമമില്ല, ഒരാളുമില്ല. ഏതെങ്കിലും ചാനലുകാർ പറഞ്ഞോ എന്താ പറയണമെന്നുണ്ടോ? ഏയ് തമ്പ്ര പറയില്ല, മിണ്ടൂല്ല മിണ്ടൂല്ല. ഒറ്റ കടലാസിന്റെ ബലത്തുമെല്ലാം നിൽക്കുന്ന ഈ സാധനം അതങ്ങോട്ട് കീറി കഴിഞ്ഞാൽ കഴിഞ്ഞു, ചാനൽ കഴിഞ്ഞു. നിന്റെ ചാനൽ ഇനി വേണ്ട, പോപ്പേ. ഒരിക്കൽ മീഡിയ വണ്ണ് കിട്ടിയതാ, അത് ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടാണ് അവസാനത്തെ ഇപ്പൊ തുടങ്ങി വെച്ചിട്ടുള്ളത്. അതോടെ എല്ലാ മീഡിയകളും മോ വെച്ചിട്ടൊരു വാക്ക് പറയില്ല, മോരേത് പോലും പറയില്ല, മോരേത് പറയില്ല, വേറെ ചില വാക്കുകൾ പറയും. അത് ഞാൻ മോയിൽ മോ ഉണ്ട്, തേങ്ങിപ്പോയി എന്ന് പറയില്ല, തേങ്ങി എന്നുള്ളതിന് ഇങ്ങിയുണ്ട്. മോഡി എന്നുള്ള വാക്കുച്ചരിക്കുന്നില്ല എന്നുള്ളതാണ് കേരളത്തിലെ ചാനലുകൾ. ഏതായാലും അവർ ഈ കാര്യം പറഞ്ഞിട്ടില്ല. ആർ എസ് ആർ വീട്ടിൽ ടൺ കണക്കിന് ബോംബ് കൊണ്ടുവച്ച കാര്യം മിണ്ടിയിട്ടില്ല. സെൻട്രൽ കണ്ണൂരാണ്, അവിടെയാണല്ലോ അതിൻ്റെ കേന്ദ്രം. സെൻട്രൽ പൊയിലൂരിൽ ആർ എസ് നേതാവിൻ്റെ വീട്ടിൽ നിന്ന് ക്വിൻ്റൽ കണക്കിന്, ക്വിൻ്റൽ എത്രയാ, ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ സംഭവത്തിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്ന്, പ്രതികളെ മുഴുവൻ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് വിവിധ സംഘടനകൾ.
ആവശ്യപ്പെട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ എനിക്ക് അമ്പിളിമാനെ പിടിച്ചു തരണം. കുട്ടി കരയാൻ തുടങ്ങി. എനിക്ക് അമ്പിളിമാനെ പിടിച്ചു തരണം. കുട്ടിയുടെ കരച്ചിൽ ഉച്ചത്തിലായി. എനിക്ക് അമ്പിളിമാനെ പിടിച്ചു തരണം. അവൻ അലറി നിലവിളിക്കാൻ തുടങ്ങി. തലയപ്പോ നോച്ചു കൊടുത്തു. സുഖമായിട്ട് കിടന്നുറങ്ങി. അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള ഏതെങ്കിലും അബൂബക്കറിൻ്റെ വീട്ടിലോ ലത്തീഫിൻ്റെ വീട്ടിലോ നജീബിൻ്റെ വീട്ടിലൊക്കെയാണ് ഒരു പത്ത് പടകം കൊണ്ടുവച്ചാൽ കാണായിരുന്നു. എൻ ഐ എ വരുന്നു, സി ബി ഐ വരുന്നു, ആർ ബി ഐ വരുന്നു, സി പി ഐ വരുന്നു, ഡി പി ഐ വരുന്നു, A B C D set വരെയുള്ള സകല കമ്മിറ്റിക്കാരും അവിടെ വരും പിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് ആർ എസ് എസ്കാരുടെ കീഴിലായിരിക്കുന്നത്. അവർക്കതിന് സ്പെഷ്യൽ അധികാരമുണ്ട് സൂക്ഷിക്കാൻ. അപ്പം ആരാണ്ട് അവിടെ ചോദിക്കാൻ? ഏ ജില്ലയെ ആകെ ചുട്ടുകരിക്കാൻ കഴിവുള്ള അത്രയും സ്ഫോടക വസ്തുവിൻ്റെ ശേഖരണമാണ് കൊളവല്ലൂർ പോലീസ് സ്റ്റേഷന് പരിധിയിൽ സെൻട്രൽ പൊയിലൂർ വടക്കേയിൽ, പേര് പറയില്ല കേട്ടോ, എന്നാലും വേറെ ആരും പറയണ്ട, പ്രമോദ് പ്രമോദ് ഇനി അയാളുടെ ബന്ധു വടക്കേയിൽ, ഈശ്വര ആ പേര് ആരും പറയണ്ട, ശാന്ത ശാന്ത ഇടെ വീട്ടിൽ നിന്നും, ഇടേ വീട്ടിൽ നിന്നും, ആരുടെ? ശാന്തയുടെ. എൻ്റെ ദൈവമേ, എനിക്ക് ജീവിക്കണം, എന്നാലും ഈ വിഡ്ഢിയാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടെ വീട്ടിൽ നിന്നും പോലീസ് പിടികൂടിയത്. ലോകസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ആ സമയത്ത് ചിലപ്പോൾ പടക്കം പൊട്ടിയൊന്നും കിട്ടിയില്ലെങ്കിലോ ആയതുകൊണ്ട് ആണ് ബോംബുകൾ ശേഖരിച്ച് വെച്ചത്. അധികൃതർ ഇത് ഗൗരവമായിട്ട് അധികൃതർ ഇത് ഗൗരവമായിട്ട് കാണണം. ഓ ആകാമേ, ഉടനെ അന്വേഷണം നടത്താം. ദേ ഇപ്പം ആരംഭിക്കാൻ പോവുക. പ്രതികൾ മുഴുവൻ പിടികൂടണം. അതായത് നാളെ തന്നെ പിടികൂടാം. ഇപ്പം തൽക്കാലം പോയാട്ടെ, കഞ്ഞി കുടിച്ചോ? ഇല്ല, എന്നാ പോയിട്ട് കഞ്ഞി കുടിച്ച് കിടന്നുറങ്ങുക കേട്ടാ. എഴുന്നൂറ്റി എഴുപത് കിലോ വരുന്ന സ്ഫോടക വസ്തുക്കൾ, ഒന്നും രണ്ടും ഒന്നുമല്ല, എഴുന്നൂറ്റി എഴുപത് കിലോ ആണ് സ്ഫോടക വസ്തുക്കളെ ലഭ്യമാക്കാൻ. അതെങ്ങനെയാണ് അവിടെ എത്തിച്ച്? അതവിടെ ഉണ്ടാക്കിയതോ? അതോ ഇനി വല്ല ഇടിവണ്ടിയിൽ കൊണ്ട് എത്തിച്ചതോ? അതിനാരാണ് അവരെ സഹായിച്ചത്? ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയും ബൃഹത്തായിട്ടുള്ള സാധനം ഇവിടെ നാഴികയ്ക്ക് നാഴികയ്ക്ക് പോലീസ് ചെക്കപ്പും അതും ഇതും, അത് എളുപ്പമൊന്നുമുള്ളൊരു കാര്യം ഇങ്ങനെ കൊണ്ട് കടത്തി കൊണ്ടുപോകാന്നുള്ളത്. അപ്പം അതിനെ എളുപ്പമാക്കി ആക്കണം. അതാരാ ആക്കിയതെന്നാ ചോദ്യം. അപ്പം അതിന് രഹസ്യമായിട്ട് അത് സൂക്ഷിച്ചു വെക്കാനും അതിനെ കടത്താനും ഏതൊരു വണ്ടിയും എഴുന്നൂറ്റി എഴുപത് കിലോയുള്ള ഒരു സാധനം മൂടിപ്പൊഞ്ഞ് കൊണ്ടുവരുമ്പോൾ പോലീസുകാർ ചോദിക്കില്ലേ, ഇതിനകത്ത് എന്താണോ? പക്ഷെ ബോംബ സാറേ, അത് പറയാൻ പറ്റുമോ?
അപ്പം യാതൊരു വിധത്തിലുള്ള തടസ്സവും കൂടാതെ ഇവിടെ കൊണ്ടെത്തി അവരെ ഹെലികോപ്റ്റർ കൊണ്ട് എത്തിച്ചാണോ? ഏതായാലും അങ്ങനെ കൊണ്ട് എത്തിക്കാനുള്ള, അപ്പം ആരോ ഇതിൻ്റെ പുറകിലുണ്ട്, സംബടി ആരോ ഉണ്ട്. അത് അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരണം. ഓ ചെയ്യാം, അവർക്കറിയാം മിണ്ടാൻ പറ്റില്ല, മിണ്ടാൻ പറ്റില്ല. ആർ എസ് എസ് ഉന്നത നേതാക്കളുടെ അറിവും നിർദ്ദേശവുമില്ലാതെ ഇത്രയും വലിയ അളവിൽ സ്ഫോടക വസ്തു ശേഖരിച്ച് വെക്കാൻ സാധിക്കില്ല. Hardly it possible. That means impossible or implausible. നടക്കില്ല, ദുസ്സാധ്യമാണ്, അസാധ്യമാണ്. ഈ കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയമിക്കണം. ആര്? ആഭ്യന്തര വകുപ്പ്. ഏത് പിണറായി മീഡിയ? ഓ പിണറായി പിണറായി വന്നതല്ലേ. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റോ? അത് ആർ എസ് ആർ തന്ന ഗവൺമെൻറ് അല്ലേ. ഇവിടെ കള്ളനോട്ട് അടിച്ചിട്ട് പോലും അയാൾക്ക് എന്താ, അയാൾ സുഖമായിട്ട് ആ നോട്ട് ചെലവഴിച്ചിട്ടാണോ നല്ല സുഖമായിട്ട് കിടന്ന് നടക്കണം. കേരളത്തിലൊരു സ്പെഷ്യൽ തീരദേശ മേഖലയിൽ എവിടെ ഒരു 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 റിസർവ് ബാങ്ക് തന്നെ നോട്ടടിക്കൽ കമ്മട്ടം തയ്യാറാക്കി. എന്നിട്ട് എന്താണ്ടായേ? ഒന്നും ഉണ്ടായില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കാക്കയങ്ങാട് ആയിച്ചോത്ത് അമ്പലമുക്ക് പന്നിയോട് മുക്കോലപ്പറമ്പത്ത് വീട്ടിൽ, എന്തൊക്കെ ഒരു വീടിൻ്റെ പേരാണ് ഈ കേൾക്കണേ, നിർമ്മാണത്തിനിടയിലെ ബോംബ് പൊട്ടിത്തെറിച്ച് ആർ എസ് എസ് പ്രവർത്തകൻ എ കെ സന്തോഷ്, ഭാര്യ ലസിത എന്നിവർക്ക് പരിക്കേറ്റത്. ഇതിനു മുമ്പ് പയ്യന്നൂര് പെരിങ്ങോത്ത് അവിടെയും ഈ ബോംബ് നിർമ്മാണത്തിനിടയിലും. അപ്പം ഇവര് നിസ്സാരക്കാരിൽ, അമേരിക്കക്കാർ മാത്രമാണ് ഈ ബോംബ് ഉണ്ടാക്കുന്നത്, അമേരിക്കക്കാർ മാത്രമാണ് ഈ യുദ്ധവിമാനം ഉണ്ടാക്കുന്നതൊക്കെയെന്നാ കേട്ടിട്ടുള്ളത്. നമ്മുടെ ആൾക്കാർ മോശമൊന്നുമല്ല. ഇപ്പോൾ മുഴിപ്പിലങ്ങാട് വിവേകാനന്ദ നഗറിൽ പരസ്യമായാണ് ബോംബ് നിർമ്മാണം നടത്തി പരീക്ഷണ സ്ഫോടനം നടത്തിയത്. നമ്മുടെ കൊറിയൻ പ്രധാനമന്ത്രിക്കില്ലേ കിം ജോങ് ഉൻ, അയാൾക്ക് നടത്തുന്ന പോലെ പരസ്യമായിട്ട്. ഇതിനു മുമ്പും സമാനമായിട്ട് കൈപ്പത്തി അറ്റുപോകുന്ന, കൈ അറ്റുപോകുന്ന, പൊട്ടിത്തെറിച്ച് പോകുന്ന ജില്ലയിൽ ആർ എസ് എസ് ശക്തി ശക്തി കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള ബോംബ് നിർമ്മാണം, അതിൻ്റെ പരീക്ഷണം, പരീക്ഷണം എവിടെയാ? എല്ലാവരും തലയില്ല തന്നെ. അതിങ്ങനെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടെന്ന് അതെല്ലാവർക്കും അറിയാം. ആഭ്യന്തര വകുപ്പ് അവിടേക്ക് തിരിഞ്ഞു നോക്കില്ല. സാറേ ഇത് അവിടെ അടിപിടി നടക്കണു, നടക്കട്ടോ. സാറേ ഇടപെടണം, അത് നടക്കട്ടോ. സാറേ ചിലപ്പോൾ ഒരാളൊരാളെ കൊല്ലാൻ കൊല്ലട്ടോ.
സാറെപ്പോഴാ വരിക? ആ അടിക്കും കഴിയട്ടടോ എന്നിട്ട് ഞാൻ വരാടോ. അതാണ് ആഭ്യന്തര വകുപ്പ്, എല്ലാം കഴിയട്ടെ. സാറേ ബസ്സിൽ കല്ലെറിയണു, ബാലൻസ് ഏറയ്ക്കും കഴിയുമ്പോൾ വിളിക്കുക കേട്ടാ, അപ്പം ഞാൻ വരാം. ബാലൻസ് ഏറെല്ലാം കഴിയുമ്പോൾ മുഖ്യമന്ത്രി വിളിച്ചു പറ, മുഖ്യമന്ത്രിക്ക് പറ്റില്ലെങ്കിൽ ഡി ജി പിയെ വിളിച്ചു പറ, ഡി ജി പിക്ക് പറ്റില്ലെങ്കിൽ ഡി ഐ ജിയെ വിളിച്ചു പറ, അയാൾക്കും പറ്റില്ലെങ്കിൽ മധ്യമേഖല ഡി ജി പിയെ വിളിച്ചു പറ, എന്നിട്ടും പറ്റിയില്ലെങ്കിൽ ഡി എസ് പിയെ വിളിച്ചു പറ, എന്നിട്ടും പറ്റിയില്ലെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടറെ വിളിച്ചു പറ, എന്നിട്ടും പറ്റിയില്ലെങ്കിൽ എന്നോട് പറ ഞാൻ പറയാം. അവരൊക്കെയും ആകാശത്തോടെ പോണ ആൾക്കാരല്ല, അവർ ഈ അലവാദി കേസിൽ വരില്ല. ലോക്കൽ പോലീസ് നല്ല പട കൊടുക്കും. പക്ഷെ ഇവരൊക്കെയും കഴിഞ്ഞിട്ട് വേണം ഇവരുടെ ഈ കാര്യങ്ങൾ എത്താനേ. കാര്യം നടത്തുന്നവരാരാന്നറിയില്ല. പോയിട്ട് അവിടെ ഇടപെട്ട് കഴിഞ്ഞാൽ ഇടയിൽ പെട്ട പോലെ ജോലി പോവും, തൊപ്പി തെറിക്കും. അപ്പം ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയമൊന്നുമല്ല, അവർക്കെല്ലാം കഴിവുണ്ട്. പക്ഷേ കെട്ടിയിട്ട വഞ്ചിയുടെ പോലെയാ കേരള പോലീസ്, മുന്നോട്ട് പോവില്ല എന്ന് മാത്രം. കയറിട്ട് കെട്ടിയിരിക്കുകയാണ്, എന്ത് ചെയ്യാൻ പറ്റും? കാല് രണ്ടും കൂട്ടി കെട്ടിയിട്ട് കാലിൻ്റെ ഇടയിൽ ഒരു കോലും കൊണ്ട് വെച്ചിട്ട് ഓടാൻ ഓടാൻ പറ്റുമോ? ഒരു സംഭവത്തിൽ പോലും ഗൂഢാലോചന പുറത്തു കൊണ്ടിരുന്ന തരത്തിൽ ആഴത്തിലുള്ള അന്വേഷണം നടക്കാറില്ല. ആർക്കും വേണ്ടി എന്തും പൊട്ടിക്കാന്ന്. എന്ത് കേസുണ്ടായാലും അതിൻ്റെ പുറകിൽ അയാൾ വരും. ആര്? അവള്, ജാമ്യകുമാരി. ആരെന്ത് കേസുണ്ടാക്കിയാലും ആ കേസ് കഴിഞ്ഞ് പിന്നെ കേൾക്കുന്നത് അയാളെയും കൊണ്ടുപോയി. ആര്? ജാമ്യകുമാരി. കേസ് വന്ന് വാദവും കാര്യങ്ങളും നടന്നു, അഞ്ചാളെ കൊന്ന കേസായിരിക്കും. വക്കീലും മിടുക്കനാണെങ്കിൽ കോടതി പറയും തന്നെ ജാമ്യകുമാരിയുടെ ഒപ്പം വിട്ടിരിക്കുന്നു, ഭാഗ്യം. അങ്ങനെ ജാമ്യകുമാരിയായിട്ട് ആടിപ്പാടി നടക്കാം. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ. ആർ എസ് എസിൻ്റെ ഫ്രാക്ഷൻ പോലീസ് രഹസ്യമായിട്ട് പ്രവർത്തിക്കുന്നുവെന്ന് മാധ്യമങ്ങൾ പലരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുഖ്യമൂളിയും പറയും. സ്ഫോടന സംഭവങ്ങളിലെ അന്വേഷണം പലപ്പോഴും പാതി വെച്ച് നിലച്ചു പോവുകയാണ് ചെയ്യുക, പത്തിന് പാതി. ആ ഏതായാലും നീതിബോധം, അവർ നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം അത് നടത്താൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ, നല്ല ഉദ്യോഗസ്ഥന്മാരെ പിടിച്ച് അന്വേഷണ ചുമതല ഏൽപ്പിക്കണം എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരില്ല, ഉണ്ടെങ്കിൽ അവർ നേരത്തെ തന്നെ അവർക്കെല്ലാം കൊടുത്ത് വിട്ടേ പൊക്കോ.
എന്നും പറഞ്ഞ് എല്ലാവരെയും രാഷ്ട്രീയമുണ്ട്, പോലീസുകാരടക്കം രാഷ്ട്രീയമുണ്ട് രാഷ്ട്രീയമുണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. എന്തായാലും കേരളത്തിൽ ഇത് വലിയൊരു സംഭവമാണ്. ഇത്രയും ടൺ കണക്കിന്, ക്വിൻ്റൽ കണക്കിന്, ടണ്ണല്ല ക്വിൻ്റൽ കണക്കിന്, ഇതിലെത്രയാ പറഞ്ഞത്, നൂറ്റി എഴുപതോ എഴുന്നൂറ്റി എഴുപത് കിലോ, ക്വിൻ്റലല്ല എഴുന്നൂറ്റി എഴുപത് കിലോ, ആലോചിച്ച് നോക്കണം, എഴുന്നൂറ്റി എഴുപത് കിലോ സ്ഫോടക വസ്തു ശേഖരണം ഉണ്ടായിട്ട് അത് ലോകരെ അറിയിക്കാൻ തന്നെ ആളുകൾക്ക് വിമുഖത. ഇപ്പൊ ലോകരൊക്കെയും അറിയേണ്ടവർ ചില ആൾക്കാരെ അറിഞ്ഞു, എന്നിട്ടും തന്നെ ഒന്നും ഉണ്ടായില്ല, ഒരു അറസ്റ്റും നടന്നില്ല. പിന്നെ ആ സ്ഫോടക വസ്തുക്കളെയും കണ്ടിട്ട് പറയും അത് വിഷുവിന് പടക്കം ശേഖരിച്ചു വെച്ചതാണ്, മറ്റുള്ളവർ കുന്നായ്മ പറഞ്ഞാണെന്നും പറയും. ആ കേസ് അവിടെ ഷൂട്ടേ ചെയ്തോ ഞാൻ പൊട്ടിപ്പോകും, അത്രയേ ഉള്ളൂ, വേണം സംഭവിക്കില്ല. അപ്പം നമുക്കെന്ത് ചെയ്യാം? ആട് ജീവിതത്തിൽ നജീബ് എന്ന കഥാപാത്രം ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടോ, നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം, പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പം ഇന്നത്തെ വൈകുന്നേരത്തെ ചർച്ച ആട് ജീവിതത്തിലെ നജീബിൻ്റെ ആടുമായിട്ടുള്ള ലൈംഗിക വേഴ്ച നടന്നോ നടന്നില്ലേ, അത് എഴുതി വെച്ചതാണോ, ഭാവനയാണോ, സിനിമയിൽ അതില്ലാതെ പോയതെന്തുകൊണ്ട്, സെൻസർ ബോർഡ് തടഞ്ഞതാണോ, അത് ഷൂട്ട് ചെയ്തതിൽ വേണ്ടാന്ന് വെച്ചതാണോ, അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം കേട്ടാ. ബോംബിൻ്റെ കാര്യമോ അത് വിട്ടുകളയാ.